കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക സംവാദം സംഘടിപ്പിച്ചു. 2024 ജനവിധിയുടെ അർത്ഥാന്തരങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന സംവാദത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഡേവിസ്, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പ്രിന്റു മഹാദേവ് ആഗ്നേയ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ്, എം സുൽഫത്ത് എന്നിവർ സംവദിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് ഒരു മാജിക്കൽ തെരഞ്ഞെടുപ്പാണ്. ജയിച്ചവർ തോറ്റെന്നും തോറ്റവർ ജയിച്ചെന്നും തോന്നുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ജൂൺ 4-ന് മുമ്പ് വരെ നരേന്ദ്രമോദി 400 പാർ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്നു നീങ്ങുന്നു എന്നൊരു സന്ദേശം തരികയുണ്ടായി. പക്ഷേ ജൂൺ 4-ന് ഫലം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ക്യാമ്പാണ് ഏറ്റവും അധികം ഡിപ്രസ്ഡ് ആയിട്ടുള്ളത്. മോദിയുടെ ക്യാമ്പാണ് ഏറ്റവും അധികം ഡിപ്രസ്ഡ് ആയിട്ടുള്ളത്. നമുക്ക് ഓർമ്മയുണ്ടാവും, അദ്ദേഹം വരുന്ന ആ രംഗം ദയനീയമായിരുന്നു. ചത്ത വീട് പോലെയായിരുന്നു ബിജെപിയുടെ വിജയ ആഘോഷം എന്ന് പറയുന്നത്. കാരണം 400 പാറിന്റെ അയൽപക്കത്ത് പോലും എത്താൻ കഴിഞ്ഞില്ല. ഒറ്റയ്ക്ക് സിംഗ് ഭൂരിപക്ഷം ഉണ്ടായില്ല.
Madhavan Puracheri, father John Kavalakkat, Babu P Thomas, doctor Vadakkedath Padmanabhan, K C Haridas, Chandran Manavalappil, M A Babu, P T Wilson, K C Jayan, V K Chandran എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാധ്യമപ്രവർത്തകനായ എൻ പത്മനാഭൻ മോഡറേറ്ററായിരുന്നു.